നേരത്തെ തന്നെ ഷിജുവും അനിലയും തമ്മിൽ സൗഹൃദം ഉണ്ടായിരുന്നുവെന്നും അത് തിരുത്താൻ ശ്രമിച്ചിരുന്നുവെന്നും അനിലയുടെ സഹോദരൻ അനീഷ് പറയുന്നു. മൃതദേഹത്തിന്റെ മുഖത്ത് ഭാരമുള്ള വസ്തുകൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ടെന്നും രക്തമൊഴുകി വികൃതമായ രീതിയിലാണ് മുഖമെന്നും അതിനാൽ തന്നെ ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സഹോദരൻ ആരോപിച്ചു.
രാവിലെ മുതൽ തന്നെ ഈ വീട്ടിലേക്ക് കയറുവാനോ അനിതയുടെ മൃതശരീരം കാണുവാനോ ആരെയും അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ ഫോറൻസിക് ഒക്കെ വന്നതിന് ശേഷം സഹോദരൻ അനീഷ് ഉൾപ്പെടെയുള്ളവർ അകത്ത് കയറുകയും അനിതയെ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ ദുരൂഹത തന്നെയാണ് ഇപ്പോഴും അനീഷ് ഉന്നയിക്കുന്നത്. നേരത്തെ മൊബൈൽ അടക്കം വെള്ളോറയിൽ ഉപേക്ഷിച്ചിരുന്നു എന്ന് സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സിം കാർഡ് മാത്രമായിരിക്കാം, മൊബൈൽ വീടിനകത്ത് വെച്ച് തന്നെ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ മുഖത്തും ശരീരമാസകലം വലിയ മുറിവുകൾ ഉണ്ടാവുകയും രക്തം വന്ന രീതിയിലുമാണ് കാണപ്പെടുന്നത്. അദ്ദേഹം ഇന്നലെ ഇട്ട് അനിത ഇന്നലെ വീട്ടിൽ നിന്ന് പുതിയൊരു വസ്ത്രമാണ് ധരിച്ചു വന്നത്. ആ വസ്ത്രമടക്കമല്ല ഇപ്പോൾ ശരീരത്തിൽ കാണുന്നതെന്നാണ് പറയുന്നത്. വലിയ ദുരൂഹത തന്നെയാണ് അനീഷ് ഈ നിമിഷത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ് ഇത്തരത്തിലൊരു ദുരൂഹത തോന്നാൻ കാരണം എന്താണ്?
കാരണം ഇന്നലെ അവൾ ജോലിക്ക് വരുന്ന, ഇപ്പം ജോലി എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ രാവിലെ എട്ടര മണിക്ക്. അപ്പോൾ വരുന്ന സമയത്ത് എൻ്റെ മുന്നിലേ കൂടി അവൾ പോയത്. അപ്പോൾ ഇന്നലെ ഒരു പുതിയ ഒരു ചുരിദാർ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മൃതശരീരം കാണാൻ ഉള്ളിൽ കയറിയ സമയത്ത് ആ ചുരിദാറല്ല ധരിച്ചിട്ടുണ്ട്, വേറൊരു ഡ്രസ്സാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ അവളെ ഞാൻ പോലീസ് എന്നെ വിളിച്ച് കൊണ്ടുപോയതിന് ശേഷമാണ് ഇതൊക്കെ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഉള്ളിൽ അവൾ ഇട്ട് പോയ ഡ്രസ്സ് ഞാൻ നോക്കി, പക്ഷേ എവിടെയും കാണുന്നില്ല. അപ്പോൾ ഇതിലൊരു ചെറിയൊരു ദുരൂഹതയുണ്ട്. കാരണം ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്തതിന് ശേഷമായാലും ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഇതിനൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതൊരു സംശയമായിട്ട് ഉണ്ട്.
ഷിജു ഒറ്റക്കായിരിക്കില്ല ഇത്തരത്തിലൊരു കൃത്യം നിർവഹിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. ഷിജുവിനൊപ്പം ഒന്നോ അതിലധികമോ ആൾക്കാർ ഉണ്ടായിരിക്കാം എന്നൊക്കെയുള്ള ഒരു ദുരൂഹതയാണ് ഇപ്പോൾ സഹോദരൻ പങ്കുവച്ചത്. ഷിജുവിൻ്റെ മൃതദേഹവും ഇപ്പോഴും മാറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള മുണ്ടപ്പുറം എന്ന് പറയുന്ന ഒരു കാട്ടിലാണ് തൂങ്ങിയ നിലയിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്.
രാവിലെ ഒന്നും ഭക്ഷണം കഴിക്കാറുമില്ല.
നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം ജയ.
കഴിക്കാൻ പറ്റില്ല. ഒരാളാ.